ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാമ്പ്ലാനി ചതിച്ചാശാനേ, ഇത് അൽമായ മുന്നേറ്റക്കാരുടെ കാരിൽ ഒരാളുടെ വോയിസ് മെസ്സേജാണ്. പാമ്പ്ലാനി ചതിച്ചാശാനെ. അണികൾ, അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന സംഘടനയിൽ അണികൾ ഇടയുന്നു. അൽമായ മുന്നേറ്റ നേതൃത്വം ആകെ പതറി നിൽക്കുകയാണ്. അവന്റെ നേതൃത്വം പറഞ്ഞത് അഴിച്ചിട്ട പട്ടിയെ കൂട്ടിൽ കയറ്റാൻ പാടാണ് എന്നാണ്. അഴിച്ചു വിട്ട പട്ടിയെ കൂട്ടിൽ കയറ്റാൻ പാടാണ്. അൽമായ മുന്നേറ്റക്കാരെ നേതാക്കന്മാരെ അഴിച്ചു വിട്ടു. ഇപ്പോൾ തിരിച്ചു കൂട്ടിക്കയറ്റാൻ പറ്റാതെ ഷൈജും കൂട്ടരും വിഷമിക്കുകയാണ്. ഷൈജുവിനെതിരെ അണികൾ ശബ്ദമുയർത്തുന്നു. അപകടം മണത്ത് അൽമായ മുന്നേറ്റക്കാരുടെ നേതൃത്വം വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും കൊടുക്കുന്നു. ഞാൻ ഏതാനും എനിക്ക് കിട്ടിയ ഈ അൽമായ മുന്നേറ്റക്കാരുടെ ഇല്ലേ കുറച്ച് വോയിസ് മെസ്സേജുകളും ടെക്സ്റ്റ് മെസ്സേജുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കും കിട്ടിക്കാണും ചിലപ്പം. ഞാനതൊന്ന് അവതരിപ്പിക്കുകയാണ്. എന്തുമാത്രം അതായത് ഉത്കണ്ഠയിലാണ് അൽമായ മുന്നേറ്റക്കാർ, എന്തുമാത്രം പ്രശ്നമാണ് അവരുടെ ഉള്ളിൽ നടക്കുന്നത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്. അന്ന് നിങ്ങൾ വിശ്വസിച്ചില്ല. ഇപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ കിട്ടുകയാണ്. ഒരു വോയിസ് മെസ്സേജ് ഇങ്ങനെയാണ്. അതിനെ ഞാൻ വോയിസ് ഞാൻ വായിക്കുന്നില്ല, അതിനകത്ത് കുറച്ച് തെറിയൊക്കെ ഉണ്ട്. ഷൈജുവിനെതിരെയാണ് ഈ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ. അപ്പോൾ അതിൽ കുറേ സഭ്യമല്ലാത്ത കുറച്ച് വാക്കുകളുള്ളതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല, അല്ലെങ്കിൽ കേൾപ്പിക്കുന്നില്ല. പക്ഷേ ഏതായാലും പറഞ്ഞ് പറയുന്നത് ഷൈജു നമ്മെ പറഞ്ഞ് പറ്റിക്കുകയാണ്, ഷൈജു നമ്മൾ പറഞ്ഞ് പറ്റിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിനെതിരെ കുറേ സഭ്യമല്ലാത്ത കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഒരു വോയിസ് മെസ്സേജ്. അടുത്തൊരു വോയിസ് മെസ്സേജ് ഇങ്ങനെയാണ്: എല്ലാ പള്ളികളും സിനഡ് കുർബാന ചൊല്ലാനുള്ള സാഹചര്യമാണ് ഈ സർക്കുലറിലൂടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ പള്ളികളിലും സിനഡ് കുർബാന ചൊല്ലാനുള്ള സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് അനുവദിക്കാൻ പാടില്ല ഒരു കാരണവശാലും. രണ്ടാമത്തെ ഒരു മെസ്സേജ്, ഏകീകൃത കുർബാന ചൊല്ലുന്നിടത്ത് ജനാഭിമുഖം കൊല്ലാനുള്ള സാഹചര്യം പോലും ഈ സർക്കുലറിൽ പറഞ്ഞിട്ടില്ല. അതില്ലാതെ ഒരു ഒത്തുതീർപ്പ് പൂർണ്ണമാകുന്നത് എങ്ങനെ? അതിനാൽ ഒരു കാരണവശാലും ഏകീകൃത കുർബാന അനുവദിക്കാൻ അൽമായ മുന്നേറ്റക്കാരായി നാം അനുവദിക്കരുത്, സമ്മതിക്കരുത്. അടുത്തൊരു വോയിസ് മെസ്സേജ്, വോയിസ് മെസ്സേജല്ലോ ടെക്സ്റ്റ് മെസ്സേജ്. നാം എന്തിനാണ് ഇത്ര നാളും സമരം ചെയ്തത്? നാം എന്തിനാണ് ഇത്ര നാളും സമരം ചെയ്തത്? ഏകീകൃത കുർബാന പാടില്ല എന്ന്. ഇപ്പോൾ പറയുന്നു ഏകീകൃത കുർബാന വേണമെന്ന്. അതിനാൽ ഇത് സമവായ സർക്കുലർ അല്ല, ഇത് നമുക്ക് സ്വീകാര്യവുമല്ല.
അടുത്തൊരു വോയിസ് മെസ്സേജ്. ഈ സർക്കുലർ സ്വീകാര്യമല്ല. ഓരോ ഇടവകയിലും അൽമായ മുന്നേറ്റക്കാർ കയറി ചെന്ന് ഏകീകൃത കുർബാന തടയണം. എങ്കിലേ അൽമായ മുന്നേറ്റക്കാരുടെ കേന്ദ്ര സമിതിക്ക് ഇടപെടാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര സമിതി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതാണ് ഒരു വോയിസ് മെസ്സേജ്. അടുത്തൊരു മെസ്സേജ്, ഒരു കാരണവശാലും ഈ സർക്കുലർ അംഗീകരിക്കരുത്. പുറംതിരിഞ്ഞ ഒരു കുർബാനയും ചൊല്ലരുത്. നാം അത് അനുസരിക്കരുത്. കൊച്ചച്ചന്മാരുടെ കാര്യത്തിലും അവ്യക്തതയുണ്ട്. പിന്നെ ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണെന്ന് പ്രഖ്യാപിച്ചത് റദ്ദാക്കിയിട്ടില്ല. നമ്മുടെ രൂപത്തിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ സർക്കുലർ. നമ്മെ പൊട്ടന്മാരാക്കുന്ന ഈ സർക്കുലർ നമുക്ക് സ്വീകാര്യമല്ല. ഈ സർക്കുലർ പള്ളികളിൽ വായിക്കാൻ നാം ഒരിക്കലും അനുവദിച്ചുകൂടാ. ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റായി അംഗീകരിക്കുന്നത് വരെ നാം സിനഡ് മെത്രാന്മാരെ അനുസരിക്കുകയില്ല. അടുത്തൊരു മെസ്സേജാണ്. പിന്നൊരു മെസ്സേജ്, ജനാഭിമുഖ കുർബാന എന്ന വാക്ക് തന്നെ സർക്കുലറിലില്ല. നമ്മെ പാംപ്ലാനി പിതാവ് ചതിച്ചാശാനേ, നമ്മെ പാംപ്ലാനി ചതിച്ചാശാനേ. പിതാവെന്നില്ല കേട്ടോ, പാമ്പ്ലാനിന്നേ ഉള്ളൂ. ആദ്യം ബേമ, പിന്നാലെ എല്ലാം വരും. ഇതൊരു കെണിയാണ്. ആദ്യം ബേമ, പിന്നെ എല്ലാം പിന്നാലെ വരും. ആദ്യ രൂപത്തിൽ അല്ല അൽമായ മുന്നേറ്റക്കാർ നാണം കെട്ടത് മിച്ചം. അതിനാൽ ഈ സർക്കുലർ ഒരു കാരണവശാലും അംഗീകരിക്കരുത്. അടുത്തൊരു മെസ്സേജ്, പാംപ്ലാനി എന്ത് പൂട്ടിട്ട് പൂട്ടിയാലും എറണാകുളം ജനാഭിമുഖ കുർബാന മാത്രമേ അനുവദിക്കൂ. പാംപ്ലാനി എന്ത് പൂട്ടിട്ട് പൂട്ടിയാലും എറണാകുളത്ത് ജനാഭിമുഖ കുർബാന മാത്രമേ അനുവദിക്കൂ. കാരണം ഒരിക്കൽ സിനഡ് കുർബാന അർപ്പിച്ചാൽ പിന്നെ നാം തോൽവി സമ്മതിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഒരിക്കൽ സിനഡ് കുർബാന അർപ്പിച്ചാൽ പിന്നെ നാം തോൽവി സമ്മതിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ജനാഭിമുഖ കുർബാനയ്ക്ക് വിലങ്ങ് വീഴും. അതിനാൽ ഈ സർക്കുലർ നാം സ്വീകരിക്കരുത്, അംഗീകരിക്കരുത്. പാംപ്ലാനി പിതാവേ, എത്ര വട്ടം എത്ര വട്ടം ഞാൻ പറഞ്ഞു ഈ വിമതരെയും അൽമായ മുന്നേറ്റക്കാരെയും വിശ്വസിക്കരുതെന്ന്, അവരെ ചേർത്ത് പിടിക്കാൻ പോയിട്ട് കാര്യമില്ലെന്ന്, അവരനുസരിക്കുകയില്ലെന്ന്. അങ്ങ് ഈ പോലീസും പട്ടാളവും കളക്ടറും ഒക്കെ ഉപയോഗിച്ചില്ലേ? അത് ഈ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചത് ഈ ഏകീകൃത കുർബാന അർപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ, അതിന് പകുതി പോലും ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പണ്ടൊക്കെ പണ്ടേ എറണാകുളത്തെ പ്രശ്നം തീരുമായിരുന്നില്ലേ? പോലീസ്, രാഷ്ട്രീയം, കളക്ടർ, വില്ലേജ് ഓഫീസർ, ഇങ്ങനെ നൂറായിരം സംവിധാനങ്ങൾ അങ്ങ് ഉപയോഗിച്ചില്ലേ? അതൊക്കെ ഈ ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഈ എറണാകുളത്തെ പ്രശ്നം തീരുമായിരുന്നില്ലേ? ഇപ്പോൾ ഈ അൽമായ മുന്നേറ്റക്കാര് ഈ സർക്കുലറിനെ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. നേതാക്കന്മാരൊക്കെ വിശദീകരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഈ അണികൾക്ക് ബോധ്യമായിട്ടില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കാന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.